Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റ് പെട്ടെന്ന് വളർന്നു കിട്ടാൻ, അതുപോലെ നല്ല ബുഷിയായിട്ടിരിക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സ് പറയാവുന്നുള്ളത്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ മണ്ണിൽ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസറും വെള്ളത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസറിനെ പറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പൊ പെട്ടെന്ന് പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം.
ഏത് തരം മണി പ്ലാന്റും മണ്ണിൽ നല്ല ഫാസ്റ്റായിട്ട് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ നമ്മുടെ കോഴിമുട്ട. അത് നാടൻ മുട്ടയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ അത് കിട്ടാനില്ലെന്നുണ്ടെങ്കിൽ സാധാരണ മുട്ട എടുത്താലും മതി. അപ്പോൾ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും എടുക്കണം. എന്നിട്ടത് ഒരു 2 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കൈ കൊണ്ട് അടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആവുന്നില്ലെങ്കിൽ ആ മുട്ട ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ ചെടിക്ക് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. പിന്നെ ഇൻഡോറിൽ വെച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട, കാരണം ഒരു സ്മെല്ലുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ഇൻഡോറിലാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഈച്ചകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം ഇൻഡോറിലാണെങ്കിൽ ഈ ഒരു വളം കൊടുക്കണ്ട കേട്ടോ. അപ്പം ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന വേറൊരു വളം എന്ന് പറയുന്നത് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റാണ്. അതും ഇതുപോലെ 2 ലിറ്റർ വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് ഇട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യാനുസരണം ചെടിയുടെ ചോട്ടിൽ ഒരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരേപോലെ യൂസ് ചെയ്യാം. ഇൻഡോറിൽ ഈ മണത്തിൻ്റെ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ നാട്ടിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവൈലബിളായിട്ട് ഈ സാധനങ്ങളൊക്കെ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. ഇത് എല്ലാം ഓരോ കൈപ്പിടി അളവിലെടുത്തിട്ട് ഒരു ബക്കറ്റ് നിറയെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് രാത്രി അത് അങ്ങനെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ തെളിയെടുത്ത് 1 ലിറ്റർ ആണെങ്കിൽ 1 ലിറ്ററും കൂടെ കൂട്ടിയിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ചെടികളുടെ ചുവട്ടിൽ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. എത്ര വളരാതെ നിൽക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിലും വളർന്നു കിട്ടും. പക്ഷേ ഈ പറഞ്ഞ വളം എല്ലാവർക്കും അത്ര പോസിബിൾ ആയിരിക്കില്ല. പക്ഷേ ആദ്യം പറഞ്ഞ രണ്ട് വളവും നല്ല രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വേറൊരു വളം എന്ന് പറയുന്നത് എപ്സം സോൾട്ടാണ് കേട്ടോ. അതും നല്ല സൂപ്പർ സംഭവമാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാനായിട്ട് കിട്ടുകയും ചെയ്യുവേ. അതും ഇതുപോലെ 1 ലിറ്റർ വെള്ളത്തിൽ ഒന്നോ ഒന്നരയോ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മന്ത്ലി വൺസ് എന്ന കണക്കിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇലകൾക്ക് നല്ല പച്ചപ്പ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യുവേ. അപ്പോൾ ഇത്രയൊക്കെ വളങ്ങൾ മാത്രം മതി മണ്ണിൽ നന്നായിട്ട് ഇത് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചും ഏറ്റവും എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന വളമാണ് മുട്ട, അതുപോലെ തന്നെ വിറ്റമിൻ ഡി, എപ്സം സോൾട്ട്. ഇത് മാത്രം കൊടുത്താലും നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവേ.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ വളങ്ങളെല്ലാം കൂടിയിട്ട് ഒരു ദിവസം കൊടുക്കരുത്. ഇപ്പോൾ ആദ്യം എഗ്ഗാണ് കൊടുക്കുന്നതെങ്കിൽ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വിറ്റമിൻ ഡി കൊടുക്കുക. പിന്നെ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം എപ്സം സോൾട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ മണ്ണിൽ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സിനെ പറ്റി നിങ്ങൾ കണ്ടില്ലേ? ശരിക്കും അത്രയൊക്കെ ഉള്ളൂ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുന്നത്. നല്ല യൂസ്ഫുൾ ആണ്, നല്ല ഗ്രോത്ത് കിട്ടുന്ന ഫെർട്ടിലൈസർ ആണ്. അപ്പൊ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ വെള്ളത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ല നമുക്ക്. വെള്ളത്തിൽ ഏറ്റവും ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ആസ്പിരിന്റെ ടാബ്ലറ്റ് അല്ലേ, അത് ഒരെണ്ണം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് ഒരു സ്പൂൺ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഒഴിക്കരുത്, അത്രയും മാത്രം ഒഴിച്ചാൽ മതി. നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ്സ് വീക്കിലി വൺസ് ആ വെള്ളം നന്നായിട്ട് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ലീഫും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളം, അതായത് ക്ലോറിൻ ചേരാത്ത പൈപ്പ് വെള്ളം കൊടുക്കരുത്. ക്ലോറിൻ ചേരാത്ത നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമില്ലേ, അത് വേണം വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത്രയേ ഉള്ളൂ വെള്ളത്തിൽ വളർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. പിന്നെ പാലിന്റെ ഒരു ഫെർട്ടിലൈസർ ഉണ്ട്, പക്ഷെ അത് നമ്മൾ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഏറ്റവും ഈസിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഈ ആസ്പിരിൻ ടാബ്ലറ്റ് തന്നെയാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടമായെന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.